അപ്പൊ സാധനം പിടിച്ചായിരുന്നു. അതുവഴി പോകാൻ പറ്റും എനിക്ക്.
അങ്ങോട്ട് അവൻ ചപ്പ കയറ്റരുത്, അവനെ ചപ്പ കയറ്റുവാൻ കൂടുതൽ ചപ്പലോട്ട് പോലെ.
ഈ സാധനം പറ്റും പോലെ.
നിപ്പുണ്ടോ?
ഇല്ല, മീൻ ചൂണ്ട മീനുണ്ടോ?
ടൈറ്റ് ടൈറ്റാക്കി നിർത്തിയേക്കോ അല്ലേ?
തുണിയുമില്ല അല്ലേ? അതിന്റെ കൂട്ടി ബ്രൈഡൊന്ന് പിടിച്ച് ഇതാക്കിയാൽ മതി.
ഒഴുക്കത്ത് നിന്ന് കളിക്കുന്നു, ഒഴുക്കത്ത് നിന്ന് കളിക്കുന്നു.
ഏ
തീരെ പൊടിയല്ല. കൂടുതൽ അങ്ങോട്ട് പോകണ്ട കേട്ടോ, ചിലവൻ താഴുമോന്നൊരു സംശയം.
ആ മുളക് ചോട്ടാൻ പറ്റുമോ?
അവര് ചവിട്ടിക്ക.
ആശാനെ, ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ നോക്കട്ടെ. പറ്റുമെങ്കിൽ
ഇങ്ങോട്ട് കണ്ടോ?
പോയോ? ഉണ്ടോ?
സാധനം ഉണ്ടല്ലോ. പോയോ? പോയോ? ഇല്ല ഇല്ല, പോയിട്ടില്ലേ?
എടാ കയ്യിൽ അയച്ചിട്ട് ആ ഇതിനോടിക്കോ, ബ്രൈഡിന് പിടി. അളിയാ, ഒരാളാ കയ്യിൽ അയച്ചിട്ട് ആ ബ്രൈഡിന് പിടി.
തോർത്തോട്ടിരിപ്പുണ്ടോ?
ശരി, ഓക്കെ.
എങ്ങനെ എങ്ങനെ
എടാ പിടിക്ക്, ബ്രൈഡിൽ പിടിക്ക്. നീ ഒരു ചുറ്റിയാ മതി.
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ ഒരു മാറി
ഇല്ല സാധനം ഇങ്ങ് ഉള്ളിൽ കയറ്റും.
ഇങ്ങോട്ട് വരാൻ
ഇങ്ങോട്ട് വന്നിട്ട് പിടിച്ചാൽ മതി.
മറ്റേ മറ്റേ വലയുണ്ടോ? കേറുവാ. ഇത്രയും പിടുത്തം പിടിച്ചു
വാളായിരിക്കും, വാള വാള.
കിടക്കുന്ന സാധനമില്ല.
നൈസൊരു വീഡിയോ.
അമ്മ അത് റിസ്ക് എടുത്തല്ലേ മീനെ കരുത്, അതോട് ആലോചിക്കണ്ട. ഇവിടെ വന്നു കേട്ടോ, പിടിക്കാൻ പറ്റുമോ?
ഇച്ചിരി അടുത്ത് വന്നിട്ട് വള്ളിയെ പിടിച്ചിട്ട് കരക്കോട്ടങ്ങ് പോയാ. അടുത്ത് വാ.
ഭയങ്കര ചുമപ്പ് കാണാൻ പറ്റുന്നു.
ആ പിടിച്ച് പിടിച്ചെടുത്ത് കരക്കോട്ട് കയറി.
അങ്ങോട്ട് നോക്കണേ,
അങ്ങോട്ട് ഇറങ്ങണ്ട ഒത്തിരി.
മെല്ല മെല്ല. മഞ്ഞക്കൂരി.
എന്റെ കൈ, എന്റെ കൈ, എന്റെ കൈ.
വിട്ടു വിട്ടു അയച്ചു വിട്ടു.
ആ ഈയത്തിന് പിടി, ഈയത്തിന് ഈയത്തിന്. ഓക്കെ വാ.
ഞാൻ അവിടെ ഒന്ന് മസിൽ
നല്ലൊരു മഞ്ഞക്കൂരി.
പിടിക്കാൻ പറ്റുമോ?
ഈട പിറകിൽ, ഈട പിടിക്കും. ഇതിൽ പിടി, തിരിച്ചു പിടി, പിറകു വശം പിടി. അങ്ങനെ പിടിച്ചാൽ കിട്ടത്തില്ല.
അതെന്താ
ഇപ്പുറത്തെ പിടിക്കും, ബാക്ക് സൈഡ്.
പെട്ടരുതേ പുല്ലേ.
ചൂണ്ടയിക്കല്ലേ. ഓക്കെ,
ഇനി ഊരാ, നീ ഏത് പൊന്നുമോനെ ഊരാ.
ഊരാ ഊരാ. വാ, അങ്ങനെ ഇങ്ങ് വന്നോ.
തോർത്ത ചുറ്റി പിടിച്ചേക്കോ.
ഞാൻ തുറന്നു വിടാൻ പറ്റത്തില്ല, കഷത്തിരിക്കാം.
വാ വാ, ചെറിയ ബുക്കേ ഉള്ളൂ. വല വല വല.
വല തുറക്കാൻ പറ്റത്തില്ല. ഇത് ഊരണം.
നിക്ക് നിക്ക്.
ചെറിയൊരു ഹുക്കാ കേട്ടോ. ശരിക്കും പിടിക്കുമായിരുന്നു, പൊട്ടിപ്പോയനെ കേട്ടോ, ഊരിപ്പോയനെ.
എന്താ പൊട്ടിപ്പനെ?
നൈസ്. മെല്ല മെല്ല.
അമ്പട മൊത്തം
എന്നാ.
തള്ളി കുട്ടാ.
എവിടെയോ കണ്ട് പരിചയം.